ഹായ് വ്യൂവേഴ്സ്, ഇന്ന് സെല്ലയിൽ അടിപൊളിയായിട്ടുള്ള ഒരു കഫ്താനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ കഫ്താൻ നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് കുറച്ച് കഥകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരുപാട് കസ്റ്റമേഴ്സ് ഭയങ്കര എൻക്വയറിയാണ്, നിങ്ങൾ കഫ്താൻ ചെയ്യുമോ ചോദിച്ചുകൊണ്ട്. അപ്പം നമ്മൾ ഓർത്തുന്ന നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ ആഗ്രഹമല്ലേ, നമ്മൾ കഫ്താൻ ഇറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ കഫ്താൻസ് ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ ഇതാണ് ഇറക്കിയിട്ടുള്ളത്. ഇങ്ങനെ സ്ട്രൈപ്സിൽ ഇങ്ങനെ കണ്ടോ, നല്ല ചില്ലി റെഡാണ്. ഇതിൽ വീഡിയോയിൽ ഞാൻ കളർ എടുത്ത് പറയുന്നത് നിങ്ങൾ ഈ വീഡിയോയിൽ എങ്ങനെയാണ് ഈ കളർ എന്നുള്ളത് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ് നല്ല ചില്ലി റെഡാണ് കേട്ടോ. നല്ല ചില്ലി റെഡിലേക്ക് ബ്ലാക്ക് ലൈനാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. പിന്നെ അതുപോലെ തന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ Cotton ആണ് കേട്ടോ, നല്ല കംഫി Cotton ആണ് ഇത്, അടിപൊളിയായിട്ടുള്ളൊരു Cotton ആണ്. പിന്നെ കഫ്താൻ പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, റൗണ്ട് നെക്കിലാണ്. സാധാരണ വീനെക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ നല്ല വൈഡ് റൗണ്ട് നെക്കിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ ഒരു ഡ്രോ സ്ട്രിങ് ഇങ്ങനെ നമ്മൾ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ഡ്രോ സ്ട്രിങ്, ഈ ഡ്രോ സ്ട്രിങ് പാറ്റേണിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ബാക്ക് ആണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ നമ്മൾക്ക് ഷേപ്പിൽ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഡ്രോ സ്ട്രിങ് പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഷേപ്പൊക്കെ കണ്ടോ, ഇങ്ങനെ എനിക്ക് നോർമലി ഇങ്ങനെ ലൂസിൽ കിടക്കാനായിട്ട് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനത് ലൂസിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കണ്ടോ, ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ചെയ്ത് നമുക്കിതിങ്ങനെ ടൈം ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല നല്ല എന്താ പറയുക, നല്ല Cotton ആണ് കേട്ടോ, നല്ല പ്രീമിയം Cotton ആണ്, ആരും മിസ്സാക്കരുത്. പിന്നെ ഇതിൽ നമ്മൾ 3XLകാർക്ക് വരെയുള്ള സൈസസ് നമ്മളിതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി 4XL 5XL ഇതിൽ ചെയ്യാൻ ഒക്കത്തില്ല, കാരണം ആ അത്രയും 3XLകാർക്ക് വേണ്ടിയിട്ടുള്ള സൈസ് വരെയുള്ളതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ S, M, L, XL, XXL, 3XL ഇത്രയും സൈസസിൽ നമ്മളിത് അവൈലബിൾ ആക്കണം. അതും സെല്ലിൻ്റെ മാനുഫാക്ചറിങ് പ്രൈസിൽ വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും സെല്ലിൻ്റെ പ്രൈസും അത് മാനുഫാക്ചറിങ് പ്രൈസ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അത്രയും ഇതായിട്ടുള്ള മാർജിൻ കുറച്ചിട്ടിട്ടാണ് നമ്മളിത് ഓരോ പ്രൊഡക്റ്റും നമ്മളുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം, ആരും മിസ്സാക്കരുത്. അതുപോലെ കഫ്താൻ പ്രേമികൾ പ്രത്യേകിച്ചും. ഇനി കഫ്താൻ ഞങ്ങൾ ചെയ്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ആരും ഞങ്ങളോട് വഴക്കിനൊന്നും വരണ്ട. കഫ്താൻ എന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഒരു 5ഓ 6ഓ മെസ്സേജും പിന്നെ വാട്സപ്പിലൊക്കെ എല്ലാവരും ചോദിക്കണം, കഫ്താൻ ഉണ്ടോ, കഫ്താൻ ചെയ്യുന്നില്ലേ, എന്താ നിങ്ങൾ കഫ്താൻ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കഫ്താൻ ചെയ്യാണ്ടൊന്നുമല്ല, ഇത്രയും എൻക്വയറി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ആ കഫ്താനായിട്ട് നമ്മൾ വരുന്നത്. ഇനി ഒരുപാട് കഫ്താൻസ് വരുന്നുണ്ട്. ഷിഫോൺസിലൊക്കെ ഷിഫോൺ മെറ്റീരിയലും ഇന്നറൊക്കെ കൊടുത്തിട്ടൊക്കെ ഉള്ള കഫ്താൻസൊക്കെ ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട് കഫ്താനിൽ ഇനി അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് മെസ്സേജും ചെയ്തോളൂ. ഞങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ആ ഒരു എന്താ പറയുക വാല്യുബിൾ കമൻറ്റ്സ് എല്ലാം ഞങ്ങൾ കൺസിഡർ ചെയ്യണം, തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യും. കാരണം അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോഴും ഈ കഫ്താൻ ലോഞ്ച് ചെയ്യുന്നത് തന്നെ കേട്ടോ. പിന്നെ ഇനി അതല്ല, ഈ ഡ്രോസ്ട്രിങ് ഇല്ലാത്ത കഫ്താൻസ് നമുക്ക് വേണമെങ്കിൽ അവൈലബിൾ ആക്കാം. സോ അത് കുറച്ചും കൂടി ആ കഫ്താനും നമ്മൾ ഇറക്കുന്നുണ്ട്. പക്ഷേ കഫ്താൻ ഡ്രോസ്ട്രിങ് കൊടുത്തതെന്ന് വെച്ചാൽ കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഷേപ്പൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇച്ചിരി ടമ്മിയുള്ളവർക്കാണെങ്കിലും ഇവിടെ ഇങ്ങനെ ഇത് വരികയാണെങ്കിൽ കുറച്ചുകൂടി മറ്റേത് പ്ലെയിൻ കഫ്താനാണല്ലോ വരിക, അതാണ് കേട്ടോ മെയിനായിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കേണ്ട, ബാക്ക് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്, ഫ്രണ്ട് ഇതുപോലെയും, മനസ്സിലായല്ലോ. അപ്പോൾ ആരും മിസ്സാക്കേണ്ട, എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. S to 3XLകാർക്ക് വരെ യൂസ് ആക്കാവുന്ന മെത്തേഡിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
പ്യുവർ Cotton തന്നെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, താഴെ ഞാൻ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് ഇപ്പോൾ ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ഞങ്ങളിപ്പോൾ ബോട്ടംസ് ഒക്കെ ഒത്തിരി ഇറക്കുന്നുണ്ട്. കാരണം ഒരുപാട് എൻക്വയറീസ് ബോട്ടംസിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ആരെങ്കിലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ പെട്ടെന്ന് ആക്കും, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം, പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ പെട്ടെന്ന് സെയിലായി പോകും. അപ്പോൾ കസ്റ്റമേഴ്സിനൊക്കെ കംപ്ലയിൻ്റ് ആണ്, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഇല്ല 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 എന്ന് പറയും. ഇല്ലാത്തതല്ല, തീർച്ചയായിട്ടും പെട്ടെന്ന് എനിക്ക് തോന്നുന്നു ഒരു 2 or 3 ഹവേഴ്സിനുള്ളിലാണ് സോൾഡ് ഔട്ട് ആയി പോകുന്നത്. പിന്നെ കട്ട് സൈസസാണ് വരുന്നത്. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത് ഞങ്ങൾക്ക് എക്സലും ഡബിൾ എക്സലും ആണ്. 3XL ഉണ്ട്, പക്ഷെ കുറവാണ്. എക്സലും ഡബിൾ എക്സലും ആണ് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് സെയിൽ ആയി പോകുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. Thank you.